മദർ തെരേസ വരുന്ന ഒരു അഞ്ചാറ് മാസത്തിനുള്ളിൽ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിക്കുവാനായിട്ടുള്ള സാധ്യതയുണ്ട്. സ്വാഭാവികം പിതാവിനോട് ഞാൻ ചോദിച്ചു, ഇങ്ങനെ മദറിനെ പ്രഖ്യാപിക്കാനൊക്കെ സാധ്യത ഉണ്ടെന്നേ കേൾക്കുന്നുള്ളൂ, അതിനുമുമ്പ് ഇങ്ങനെ രൂപപ്പെടുത്തി അത് പ്രഖ്യാപിക്കും, അത് കൊള്ളാം, നല്ലതാണല്ലോ എന്ന് പറയും. ലോകത്തിൽ ആരവകാശപ്പെട്ടാലും ലോകത്തിലെ ഈ ചിന്ത, ഒരു ദേവാലയം വേണമെന്ന ചിന്ത എന്റെയും ഇടവ ജനങ്ങളുടെയും ഇടയിൽ വന്നതുപോലെ മറ്റാർക്കും ഉണ്ടായിട്ടില്ല. അത് ലോകത്തിലെ ആദ്യത്തെ ദേവാലയം മദർ തെരേസ നഗറിലെ മദറിൻ്റെ പേരിൽ മദർ തെരേസ കൽക്കട്ടയുടെ തന്നെയാണ്.
പിതാവിൻ്റെ ജീവിതത്തിൽ എൻ്റെ എനിക്ക് വ്യക്തിപരമായിട്ട് പറയാൻ സാധിക്കുന്നത് ഒരു കാര്യം, പിതാവിൻ്റെ ജീവിതത്തിൽ മദർ തെരേസയുടെ പേരിൽ ഒരു പള്ളി പിതാവ് സ്ഥാപിച്ചിട്ടുണ്ട്. എൻ്റെ സ്ഥാപകനാണ്. ഒരു കൊച്ചു ദേവാലയമാണ് പിതാവ് സ്ഥാപിച്ചെങ്കിൽ അതിപ്പോൾ ഒരു വലിയ ദേവാലയമായിട്ട് മാറി. ലോകത്തിലെ പലർക്കും പല അഭി അഭിപ്രായങ്ങളുണ്ടെങ്കിലും ലോകത്തിലെ ആദ്യത്തെ പള്ളിയായിട്ട് അവരംഗീകരിക്കുന്നുണ്ട് ആ പള്ളിയെ. അതിലേക്ക് വരാനുണ്ടായ സാഹചര്യം ഇപ്പം പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു മദറിനെ വാഴ്ത്തപ്പെട്ടവളായിട്ട് പ്രഖ്യാപിക്കുന്ന ആ സമയത്താണ് പിതാവ്.
ഞാനത് പറയാം. അത് അതായത് ഞാൻ രണ്ടായിരത്തി ഒന്നിലാണ് യൂറോപ്പിൽ നിന്ന് പഠനം കഴിഞ്ഞ് വന്ന് മാരനല്ലൂർ ഇടവക വികാരിയാകുന്നത്. ഞാനവിടെ വരുമ്പോൾ തന്നെ അവിടെ കുർബാന ദിവ്യബലിക്ക് വരുന്ന അവിടുത്തെ സമൂഹത്തെയൊക്കെ നോക്കുമ്പോൾ എനിക്ക് തോന്നി, വളരെ അകലെ നിന്ന്, ഏതാണ്ട് രണ്ട് മൂന്ന് കിലോമീറ്റർ അകലെ നിന്ന് നടന്നൊക്കെ വരുന്ന ഒരു പ്രദേശമാണ് കുന്നിൽ, പിന്നെ മേലാരിയോട് എന്നൊക്കെ പറയുന്ന ആ സ്ഥലത്തെ ആളുകൾ വളരെ ഭക്തരായിട്ടുള്ള സാധാരണക്കാരായ മനുഷ്യർ. അവർ ഇങ്ങനെ വരുമ്പോഴെനിക്കൊരല്പം എൻ്റെ ഒരു മോട്ടോ അത് തന്നെയാണ് ഉള്ളിൽ. എനിക്ക് വാസ്തവത്തിൽ അവരോട് അനുകമ്പ തോന്നി. ഇത്ര അകലെ നിന്നൊക്കെ വരുമ്പോൾ ആ പ്രദേശത്തൊരു കൊച്ചു ദേവാലയം ഉണ്ടായിരുന്നുവെങ്കിൽ എന്ന ആഗ്രഹത്തോടു കൂടെ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു. അങ്ങനെ ആ ഇടയ്ക്കാണ് അന്ന് എൻ്റെ വളരെ എന്നെ സഹായിച്ചിരുന്ന നമ്മുടെ ആർ പോളച്ചൻ, അത് അദ്ദേഹം മുൻവികാരിയാണ് അവിടുത്തെ. അപ്പോൾ അദ്ദേഹമായിട്ടൊരു ദിവസം ഞാൻ ഈ പ്രദേശങ്ങളിലൂടെ അദ്ദേഹത്തിൻ്റെ കാറിൽ പോവുകയും സ്ഥലങ്ങളൊക്കെ നോക്കി മനസ്സിൽ വയ്ക്കുകയും ചെയ്തു. അങ്ങനെ ഒരു സ്ഥലം മേടിക്കണം എന്നാഗ്രഹിച്ചിരിക്കുന്ന അവസരത്തിലാണ് പത്രങ്ങളിലൊക്കെ ഒരു വാർത്ത വന്നത്, മദർ തെരേസ വരുന്ന ഒരു അഞ്ചാറ് മാസത്തിനുള്ളിൽ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിക്കുവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോഴെൻ്റെ മനസ്സിൽ രൂപപ്പെട്ടു ഒരാശയം, ഇങ്ങനെ ഇവിടെ എങ്ങാനും സ്ഥലം മേടിക്കാൻ പറ്റിയിരുന്നുവെങ്കിൽ മദറിൻ്റെ പേർക്കൊരു ദേവാലയം. അപ്പം അങ്ങനെ യഥാർത്ഥത്തിൽ മദറിനെ വാഴ്ത്തപ്പെട്ടവളായിട്ട് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ, എനിക്ക് തോന്നുന്നു ഒരു മൂന്നാല് മാസങ്ങൾക്ക് മുൻപ് തന്നെ മദറിൻ്റെ പേരിൽ ഒരു ദേവാലയം ഇങ്ങനെ നിർമ്മിക്കാനായിട്ടുള്ള പിന്നണി പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. അപ്പോൾ വസ്തു വാ അവിടെ ഒരു പ്രോപ്പർട്ടി വാങ്ങി വാങ്ങിയിട്ട് പിന്നെ പിതാവുമായിട്ട് ഞാൻ സംസാരിച്ചു. ആ പ്രോപ്പർട്ടി വാങ്ങാനായിട്ടുള്ള അല്പം തുക അതിനാവശ്യമായിട്ടുള്ളത് മുൻവികാരിയായിരുന്ന മോൺസിഞ്ഞോർ ജി ക്രിസാസന്റെ കാലത്ത് അത് ബിഷപ്സ് ഹൗസിൽ ഒരു ഫണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അഭിനന്ദ പിതാവിനെ അറിയിച്ചപ്പോൾ മോൺസിഞ്ഞോർ അത് ശേഖരിച്ച ആ പൈസ അത് തരികയും ഞാനത് ഉപയോഗിച്ചാണ് അവിടെ നാൽപ്പത് സെൻറ്റ് വാങ്ങുകയും ചെയ്തത്. എന്നിട്ട് എനിക്ക് പിന്നെ പ്രയാസം ഉണ്ടായില്ല. അപ്പോൾ പിതാവിനോട് ചോദിച്ചപ്പോൾ പിതാവ് സമ്മതിച്ചു. ഞാൻ ആ ദിവസങ്ങളിൽ ആർച്ച് ബിഷപ്പിനോടും ചോദിച്ചു, ഇങ്ങനെ ഇത് നേരത്തെയാണ്.
സുസഭാഗ്യ പിതാവിനോട്.
അതെ, സുസൗഖ്യം പിതാവിനോട് ഞാൻ ചോദിച്ചു, ഇങ്ങനെ മദറിനെ പ്രഖ്യാപിക്കാനൊക്കെ സാധ്യത ഉണ്ടെന്നേ കേൾക്കുന്നുള്ളൂ, അതിനുമുമ്പ് ഇങ്ങനെ രൂപപ്പെടുത്തി അത് പ്രഖ്യാപിക്കും, അത് കൊള്ളാം, നല്ലതാണല്ലോ എന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് കൊച്ചുനാൾ കുഞ്ഞുനാൾ മുതലേ മദർ തെരേസയോട് ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കര ഇഷ്ടമുണ്ടായിരുന്നു. അത് ഞാൻ ഈ കെ സി എസ് എല്ലിൻ്റെ പുസ്തകമായ കുഞ്ഞുങ്ങൾക്ക് പഠിക്കാനായിട്ടുള്ള കെ സി എസ് എല്ലിൻ്റെ പുസ്തകം, അതുപോലെ മോറൽ സയൻസിലൊക്കെ ഉള്ള അലിവിൻ്റെ മാലാഖ എന്ന പുസ്തകം ഒക്കെ ഞാൻ വായിക്കും വായിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കത് മദറിനെക്കുറിച്ചൊരു വലിയ ഒരു മദറിനെക്കുറിച്ചൊരു പുസ്തകം ഒരാൾ എഴുതിയപ്പോഴും ഞാൻ ഓലത്താന്ന് ഇടവകയിലിരിക്കുമ്പോൾ മേരി ഏഞ്ചൽ എന്ന ഒരു നല്ല എഴുത്തുകാരിയാണ് അവർ, എഴുതുമ്പോൾ ഞാൻ പ്രോത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് പിന്നീട്. ഇപ്പം മദറിനെക്കുറിച്ചുള്ള ആർക്കാണ് ഇഷ്ടമില്ലാത്ത മദറിനെ? അങ്ങനെ ഒരു ദേവാലയം മദറിൻ്റെ പേർക്ക് വന്നു. ലോകത്തിൽ ആരവകാശപ്പെട്ടാലും ലോകത്തിലെ ഈ ചിന്ത, ഒരു ദേവാലയം വേണമെന്ന ചിന്ത എന്റെയും ഇടവ ജനങ്ങളുടെയും ഇടയിൽ വന്നതുപോലെ മറ്റാർക്കും ഉണ്ടായിട്ടില്ല. അത് ലോകത്തിലെ ആദ്യത്തെ ദേവാലയം മദർ തെരേസ നഗറിലെ മദറിൻ്റെ പേരിൽ മദർ തെരേസ കൽക്കട്ടയുടെ തന്നെയാണ്.